നീ എടുത്തിട്ടില്ലേ?
ഡാ ഡാ വിടടോളെ.
നിന്നെ ഞാനിന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലടി.
ആഹാ, അന്നെ ഞാൻ ശരിയാക്കി തരാം.
ഏ, എനിക്ക് ഇപ്പൊ കിട്ടണ സാധനം, എനിക്ക് ഇവിടെ കിട്ടണ സാധനം മനസ്സിലാക്കിയോ?
ഡാ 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 വിടടാ പെണ്ണിനെ, വിടടാ.
ഏ, ഇല്ലെങ്കിൽ അടിച്ച് നിന്നെ ഉണ്ടല്ലോ.
ഇജ്ജ് എന്താടാ ചെയ്യുന്നേ?
നീ ആരടി? നിന്നോട് പറയാ, നീ ആരടി?
ആരാന്നോ പെണ്ണിനെ തല്ലുന്നടാ നായിന്റെ മോനെ.
തല്ലേ എന്താക്കൂ നായന്റെ മോനെന്നോ?
ആഹാ ആഹാ ആ, അന്നെ ഞാൻ ശരിയാക്കി തരാം, അവിടെ നിൽക്കുകയെ.
നീ എന്താക്കൂടി? ഏ, ആ ഏ അടിക്കരുത്, ഞാൻ എൻ്റെ ഓളെ ഇണിയടിക്കൂ.
ഞാനേ അന്നെ എന്നെ കൊല്ലാൻ പോവാ.
നീ എന്താക്കൂടി?
ഏ ഓളെ ഒന്ന് തൊട്ടോക്ക്. അന്നെ ഞാനേ
തൊട്ടാ നീ എന്താക്കടി? ഏ ആ ഏ ആ ഏ
പോടാ പോടാ. എന്നെ ഞാൻ കൊല്ലടാ.
നിന്നെ ഞാനെന്നല്ലോ അവിടെ നിക്കടി അവിടെ.
അയ്യോ അമ്മേ, തല്ലല്ലടാ. ഓ പോടാ. അയ്യോ അമ്മേ, അയ്യോ എന്റെ കയ്യിലുള്ള മട്ടല് താഴ്ത്തിടറാ. പോടാ പണ്ടാറക്കാല, നാട്ടുകാരെ ഓടി വരി, പണ്ടാറക്കാല തന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ
അത് മാത്രമല്ല, ഈ ആഗ്രഹിച്ച് ഭർത്താക്കന്മാരെന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ഭാര്യമാർക്കൊരു പരിപാടിയുണ്ട്.
ഉം. ആ? ഉം.
അപ്പുറത്തെ ശീല ചേച്ചി ഉടുത്ത സാരിൻ്റെ അത്ര നന്നില്ലേ ഇത്? അത് ചിലപ്പോൾ നൂറ്റി അമ്പത് റുപ്യനായിരിക്കും. ഇയാൾ കൊണ്ടുവരുന്നതോ ആയിരത്തി ചില്ലാനത്തിനോ.
ആ.
പക്ഷെ ഇങ്ങക്ക് ഏതായിരിക്കും വലുത്?
ഉം.
അപ്പുറത്തെ വീട്ടിൽ കാണുന്നതൊക്കെ ഇങ്ങക്ക് ഭംഗിയുള്ളതായി തോന്നും. ഇതിന് ഒരു പ്രാധാന്യം കൊടുക്കൂല.
ആ, അങ്ങനെയൊന്നും ഇല്ലടോ.
അങ്ങനെ കൊടുക്കാതിരിക്കരുത്. അങ്ങനെ കൊടുക്കാതിരുന്നാൽ എന്തുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു സാധനം വാങ്ങിത്തരാൻ അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല, വലിയ ആഗ്രഹം ഉണ്ടാവില്ല, വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
ആ. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇതേപോലെ തിരിച്ച് ഭർത്താക്കന്മാരായ ഞങ്ങളെപ്പോലുള്ള ആളുകളും നിങ്ങളെ മനസ്സറിയണം, നിങ്ങളെ ശീലങ്ങൾ.
ഉം. ഉം.
അതായത് ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് നേന്ത്രപ്പഴം കഴിക്കുന്നത് ഇഷ്ടമല്ല.
ഏ.
ഞാൻ അടിച്ചേൽപ്പിച്ച് നിർബന്ധിച്ച് ഞാൻ നേന്ത്രപ്പഴം കഴിക്കുമ്പോൾ നിനക്ക് രണ്ടെണ്ണം കഴിച്ചാലെന്താ എന്ന് ചോദിക്കില്ലല്ലോ.
ആ. ആ.
അതുപോലെ അവർക്കിഷ്ടമുള്ള കഴിക്കാനും ഇഷ്ടമുള്ള കൊടുക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുക. തിരിച്ച് ഭാര്യമാരും ഭർത്താക്കന്മാരെ നല്ലപോലെ നോക്കുക.
ആ. ആ.
ഏതായാലും സ്ത്രീകളാണ് എൻ്റെ കാഴ്ചപ്പാടിൽ അമ്മ എന്ന് പറയുന്ന പദവി അലങ്കരിക്കുന്ന സ്ത്രീകളാണല്ലോ.
ഉം.
സ്ത്രീകളാണ് ഒരു പടി മുകളിൽ എപ്പോഴും നിൽക്കുക.
ഉം, ഉം. ഉം.
ആ, എനിക്കേ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കാൻ നേരം ഉണ്ടാവില്ല. ഇന്ന് ഓഫീസില്ലെങ്കിലും ചില കാര്യങ്ങൾ ഏറ്റുവെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ഇത്തിരി തിരക്കുണ്ട്, പോയിട്ട് വരാം.
ഉം.
നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ.
ഉം.
ജോണിക്കുട്ടി,
ഏ?
ആ
എല്ലാരും ഓരോ കട്ടൻ കുടിച്ചോളി. എന്റെ അമ്മ ലോക വർത്താനാന്നല്ലോ. ഇനി ചായ കുടിച്ചിട്ട് ബാക്കി.
ആ ലോകത്ത് നടക്കേണ്ട വർത്താനങ്ങളിൽ കാര്യപ്പെട്ടൊരു സംഗതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആണുങ്ങൾ പെണ്ണുങ്ങളോടെങ്ങനെ പെരുമാറണം, പെണ്ണുങ്ങൾ ആണുങ്ങളോടെങ്ങനെ പെരുമാറണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ
ഉം.
ഏതായാലും പെണ്ണുങ്ങളൊന്നും എൻ്റെ അറിവിൽ അധികം ആണുങ്ങളോട് മോശമായിട്ട് പെരുമാറുന്ന എനിക്ക് തോന്നുന്നില്ല.
അതാണ്. ആ.
അതിലൊരു പത്ത് മാർക്ക് കൂടുതൽ നിങ്ങൾക്ക് തന്നെ.
അത് ശരിയാ.
ചായ ഇപ്പം തൽക്കാലം കുടിക്കാൻ നേരമില്ലാത്തോണ്ടാ.
Thank you.
അത് ഓൽക്ക് കൊടുത്തേക്ക്.
ഏ അയ്യോ,
നിങ്ങളാടുന്ന ചായയും കുടിച്ച് കഥ പറഞ്ഞു. എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ എന്നാ കുടിച്ചോളി കുടിച്ചോളി.
ഓ.
അമ്പക്കേ അവിടെ കുത്തിരുന്നിട്ട് കുടിക്കാം ബാ.
ഉം.
അമ്മേ, അയ്യോ ഓ അമ്മേ അമ്മേ അമ്മേ, ഏ, ജോണിക്കുട്ടിയല്ലേ? ആ ജോണിക്കുട്ടി, അയ്യോ ആ ജോണിക്കുട്ടിയേ. ആ ഓ, ഓൻ പോയോ?
അമ്മ ഇപ്പൊ തന്നെ. ആര്?
ആലമ്പ്.
അലമ്പോ? ഓനെന്താ ചെയ്തേ?
മോനെ, ഓനോന്റെ പെണ്ണുങ്ങളെ പിടിച്ചിട്ട് അടിക്കുമ്പോ ഞാൻ ചോദിക്കാൻ പോയി.
ആ.
ആ ചോദിച്ചേനെ ഓന്നോടിച്ച്.
എന്നിട്ട് എന്നെ തല്ലിയോ?
ഇല്ല, അപ്പളേക്ക് ഞാൻ ഓടി.
മഹാഭാഗ്യം. ഉം.
അയ്യോ,
ഇതങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. എന്തിനു പ്രശ്നം? നീ ഓനെ മോശമായിട്ട് എന്തും പറഞ്ഞോ?
ഇല്ല മോനെ, ഞാൻ ഓനോട് വളരെ മാന്യമായിട്ടാ ചോദിച്ചേ, എന്തിനാടാ ആ പാവം പെണ്ണിനെ ഇങ്ങനെ എടുത്തിട്ട് തല്ലുന്നേന്ന്. അതിനാണ് ഈ പറമ്പ് മുഴുവൻ ഓന്നെ ഓന്നോടിച്ചേ. അയ്യോ, ഇയ്യാ ഒന്ന് ചോദിക്കണം, എനിക്കും ചോദിക്കാനും വരാൻ ആളുണ്ടെന്ന് ഓനറിയണം.
അല്ല, നീ സമാധാനിക്ക്. അങ്ങനല്ല, ഓന്റെ കുടുംബകാര്യത്തിൽ നമുക്ക് അങ്ങനെ കയറി ഇടപെടാനും ചോദിക്കാനും കഴിയില്ല. എന്നെ ഇങ്ങനെ ഓടിച്ചിട്ട് തല്ലാൻ നോക്കിയ പ്രശ്നം നമുക്കങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റില്ല.
ആ ഹലോ ജോണി കുട്ടേട്ടാ, ഞാനിവിടെ ഉണ്ട്.
വെറുതെ നമ്പറാന്നേ.
ആ, നമുക്കൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഏ, എന്താ പ്രശ്നം?
ഇവിടെ അലമ്പന്റെ വീട്ടിലെ ഒന്ന് പോയിട്ട് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആടെന്താ പ്രശ്നം ഉണ്ടായിട്ടല്ലേ?
ആ,
ഇവിടെ ഫുൾ ടീം ഉണ്ട്. നിങ്ങളാണെന്നുള്ള ഞാൻ പെട്ടെന്ന് എത്തിക്കോളാം.
ആ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, എല്ലാരും കൂടെ ഇങ്ങ് പോര് കേട്ടോ.
ആ ആ ഇത്താ, നമുക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, നമുക്ക് ഒരു സ്ഥലം വരെ പോകണ്ട. വാ എല്ലാരും വരും, വാ വാ വാ. ഏ, ആടെ തിരി കാണിച്ചുതരാ, വാ വാ
വാ വാ വാ.
ഇവൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഒരുത്തൻ.
അതല്ലാണ്ടോ
മനസ്സിലാക്കിയേ? ഏ?
ഇവനാ അന്ന് അന്ന് ഞാൻ ഒഴിവാക്കിയതാ ഇവനാ.
അതെന്തായാലും നന്നായി.
അന്ന്
ആളെ മനസ്സിലാക്കി. ആ
നേരത്തെ വന്ന് വർത്താനം പറഞ്ഞിട്ട്
ആ.
ലതേച്ചിയേ,
നിക്ക്
ഞാനെ കൊണ്ട് വിളിക്ക്.
ലതേച്ചിയേ.
നിക്ക്.
ഡേ, എവിടെടി ഷാജി?
ആ പുറത്തേക്ക് പോയതാ.
ഏ,
പുറത്തേക്ക് പോയതാ.
പുറത്തേക്ക് പോയോ? ഇറക്കി വിടടി ഓനങ്ങോട്ട്.
അമ്മ.
ആ, ഓനെ ആത്തു ഉത്തിരിക്കാ.
പ്രവിജേ, ഇവള് ഷാജിനെ അടിച്ചല്ല, ഷാജി ഇവളെ അടിച്ചതാ.
ഓ? ആരായിന് ഇവളെ തച്ചേ ചോദിക്കുന്നേ? ഇന്നെ തച്ചേ ചോദിക്കാനാ ഇവൻ വന്നേ.
എന്നോടാ?
ആ, ചോദിക്ക്, വാ.
ജോണി,
ഒരേ
ഇറങ്ങടാ അങ്ങോട്ട് പുറത്തേക്ക്.
ജോണിക്കുട്ടിയെ.
എവിടെയാണ്?
എടാ, കാണ്ട നടക്ക് കുഞ്ഞു മോനെ, ഓനെ ടാങ്കിന്റെ അടുത്തങ്ങ ഒളിച്ചിരിക്കായിരിക്കും.
കേറി അങ്ങോട്ട് ചോദിക്ക്.
ഇവനല്ല എന്താ മനസ്സിലാക്കിയ പെണ്ണിനെ വെച്ചിട്ടാ? ഏടേ
എടാ, ഇവിടെ ഇല്ലാത്ത ഓനോടാ നിങ്ങൾ ചോദിച്ചോണ്ടിരിക്കുന്നേ. ഓൻ വരട്ടെ.
ഇവിടെ ഇല്ലേ?
ഇല്ലാന്നല്ലേ പറഞ്ഞോള്.
ഓരിവിടെ ഇല്ല.
ആ ആരും
സത്യം പറയും, അകത്തില്ലേ? ഇല്ല ചേച്ചി, ഇവിടെ ഇല്ല.
ലേശം അങ്ങോട്ട് നിൽക്കമ്പ.
ഉം. ആ ഷാജി, ഇനി ഇവിടെ ഭാര്യനെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നു എന്ന് പറയുന്ന കേട്ടു.
ആടാ, ഞാൻ ഉപദ്രവിക്കലുണ്ട്.
എന്നാ പിന്നെ നമ്മൾ അങ്ങോട്ട്.
നീയൊക്കെ ചോദിക്കാൻ ആരാടാ?
ഏ, സ്ത്രീകളെ തല്ലുന്ന.
ചോദിക്കേണ്ട ആള് ചോദിച്ചപ്പോ പോയണ്ട.
പേടിച്ച് പോയത് കണ്ടില്ലേ?
ഇറങ്ങി വാടാ കുട്ടി.
ഓടിക്കോ.
ഞാനുണ്ടെടി.
ഓടിക്കോ. അയ്യോ,
അങ്ങനെ ഓടില്ല, നിക്ക്. ഏയ് കണ്ടേ, നിക്ക്.